ഞാൻ ചോദിക്കാൻ കാരണം ഞാനൊരു ഹുദവിയാണ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പറ്റിയിട്ടില്ല എനിക്ക് ഒരു പ്രശ്നം ഞാൻ ലീഗിന്റെ വേദിയിൽ നിന്നാണ് സംസാരിക്കുന്നത് ഇന്ന് ജംഷീർ ഹുദവി എന്ന മുസ്ലിം ലീഗിന്റെ പ്രഭാഷകൻ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് തിന്ന ചോറിന് നന്ദി കാണിക്കാത്ത സ്വഭാവമായിരിക്കും എന്ന ബോധ്യമുള്ളത് കൊണ്ട് സംസാരിക്കണം സി പി എമ്മിന്റെ നെറുകേടിനെ വിശദീകരിക്കാൻ ഇന്നത്തെക്കാൾ വലിയ ഒരു ദിവസമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്റെ പ്രസംഗം കേട്ട ആർക്കെങ്കിലൊക്കെ തലയിൽ തൊപ്പിയിട്ട ഉദവി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയോ എന്ന് സംശയമുണ്ടെങ്കിൽ അല്ലെ പന്ത്രണ്ടോല്ലം ധാരുൾ കയ്യിൽ പഠിച്ചിട്ട് മമ്പുറത്ത് ചോറ് തന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാണോ എന്നൊക്കെ ചോദിക്കാം അതൊരു സ്വാതന്ത്ര്യാണ് പക്ഷെ ഞാൻ തുറന്നു പറയാണ് ഉദവി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയോ എന്നാണ് ചോദ്യമെങ്കിൽ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല ഉദവി രാഷ്ട്രീയത്തിലാണ് ഞാൻ ലീഗിന്റെ വേദിയിലാണ് ലീഗുകാരനാണ് ഈ വേദിയിലാണ് സി എച്ച് നിന്നത് പൂക്കോ തങ്ങൾ നിന്നത് ഇന്നത്തെ പകൽ രാവിലെ ചെമ്മട് ദാർദ്ര ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ സമീപത്തേക്ക് സി പി എം ഒരു മാർച്ച് നടത്തി നിങ്ങൾ അറിഞ്ഞു എന്ന് എനിക്ക് അറിയില്ല പിണറായി വിജയന് വേണ്ടിയിട്ടും കേരളത്തിലെ കമ്മ്യൂണിസത്തിന് വേണ്ടിയിട്ടും വെച്ചു കൊടുത്ത് ജൂദാസിന്റെ പണിയെടുക്കുന്ന എല്ലാ മാന്യ മഹാന്മാരോടാണ് ഞാൻ സംസാരിക്കുന്നത് സി പി എമ്മിന്റെ അവസാനത്തെ ടാർജറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് മതവിശ്വാസമാണ് സ്ഥാപനങ്ങളാണ് നിങ്ങളുടെ പള്ളി മദ്രസകളാണ് ഞാൻ ഇനി ഇത് ഇതിനേക്കാൾ വലിയ ഉദാഹരണം പറയണമെന്നില്ല ആ ദാർഹുതയിലേക്ക് ഇന്ന് മാർച്ച് നടത്തിയപ്പോൾ സി പി എം ആ മാർച്ചിൽ പറഞ്ഞത് ഒരു സഖാവ് കുട്ടിയാണെന്ന് തോന്നുന്ന ഒരു പ്രസംഗം ഏതൊരു ജഗൽ സാധനം പ്രസംഗിക്കുന്ന കേട്ടോ എനിക്കറിയില്ല അയാള് വലിയ നേതാവ് പരിസ്ഥിതി പ്രശ്നം പറഞ്ഞിട്ടാണ് ദാറുൽ ധാരുൽഹുദയിലേക്ക് സമരം ചെയ്യുന്നത് സമരം തുടങ്ങുമ്പോൾ നൂറുപേരുണ്ടായിരുന്നു ഒരു പത്ത് പേരൊക്കെ ചെമ്മട്ടാരാണ് ബാക്കി അവിടെ നിന്നോ ഇറക്കും മതി ചെയ്തതാണ് എന്നെ മനസ്സിലാക്കുന്നത് പരിസ്ഥിതി പ്രശ്നം പറഞ്ഞിട്ട് ചെമ്മട് ദാറുൽ ഹുദയിലേക്ക് ചെങ്കോടി വെച്ച് സി പി എം ഇന്ന് പ്രകടനം നടത്തി ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ് ചെമ്മട് ധാരാളയുടെ മുറ്റത്തേക്ക് സി പി എം വരുമ്പോൾ തൊട്ടടുത്ത് സി പി എമ്മിന്റെ ഒരു സി പി എമ്മുകാരന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട് മണ്ണിട്ട് നികത്തി പാടം നികത്തി പ്രവർത്തിക്കുന്ന ഓഡിറ്റോറിയം സി പി എമ്മിന് അതിൽ പ്രശ്നമില്ല തൊട്ടപ്പുറത്താണ് താനാളൂർ പഞ്ചായത്ത് സി പി എമ്മിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത് പാടം മണ്ണിട്ട് നികത്തിയിട്ടാൻ പ്രശ്നമില്ല തൊട്ടുപുറത്താണ് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രവർത്തിക്കുന്നത് മണ്ണിട്ട് നികത്തിയാണ് സി പി എമ്മിന് പ്രശ്നമില്ല പ്രശ്നം ഉസ്താദാണ് ഉദവികളാണ് ആ പ്രസംഗത്തിൽ സഖാവ് പറയുന്നത് ലീഗിന്റെ കൂടെ കൂടുന്നയാളാണ് ബഹാബുദ്ദീൻ നദവി എന്ന ഞാൻ നിങ്ങളോട് എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാരോടും പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞു തലയിൽ തൊപ്പിയിട്ട് ലീഗ് രാഷ്ട്രീയ വേദിയിൽ വന്നിരുന്ന് പ്രസംഗിക്കുമ്പോ നമ്മളൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ ചോദ്യം മമ്പറത്തെ ചോറ് നിട്ട് ഉദവി കൊൾപ്പില്ല എന്നാണ് ഞാൻ എപ്പോഴും വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കാറ് മമ്പറത്തെ ചോറ് തിന്നത് കൊണ്ട് തന്നെയാണ് ആ പവർ കൊണ്ട് തന്നെയാണ് ഈ നശിച്ച കാലത്ത് കേരളത്തിലെ മുണ്ടുടുത്ത മോദിയായി പിണറായി വിജയനെതിരെ സംസാരിക്കാൻ ഞങ്ങൾ ഹുദവികളൊക്കെ ഒരു മനക്കരുത്ത് കിട്ടുന്നത് ആ ചോറിന്റെ ബലം കൊണ്ടാണ് എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത് ബഹാബുദ്ദീൻ ഉസ്താദ് ചാനലിൽ വന്നിട്ട് പത്രമാധ്യമങ്ങളിൽ സി പി എമ്മിനെതിരെ കമ്മ്യൂണിസത്തിനെതിരെ നിരന്തരം വിമർശനം ഉന്നയിക്കുന്നയാളാണ് അത് നമ്മൾ മറച്ചു വെക്കുന്നില്ല ബഹാബുദ്ദീൻ ഉസ്താദിന്റെ പ്രകൃത അതൊരു ഡ്യൂട്ടിയാണ് ഉത്തരവാദിത്തമാണ് ഇവിടെ മുതിർന്ന ഒരുപാട് ലീഗാരുണ്ട് ഉസ്താദിനെ അറിയുന്നവരാണ് ഇവിടുത്തെ പ്രായം ചെന്ന ഉസ്താദുമാരൊക്കെ തേനു മുസ്ലിയ കോട്ടക്കൽ കോരിയാട്ട തേനു മുസ്ലിയ ഞാൻ ഈ സ്റ്റേജിൽ ഇന്നിട്ടാണ് ബഹാബുദ്ദീൻ വിളിച്ചത് ഒരു സംശയം തീർക്കാണ് ഞാൻ പ്രസംഗം പോവാണ് പോവാണ് മുസ്ലിയാർ ഒരു കഥ കേട്ടിട്ടുണ്ട് നിജസ്ഥിതി അറിയാൻ വേണ്ടി ഞാൻ ഉസ്താദിനെ വിളിച്ചാന്ന് പറഞ്ഞു എന്താ കഥ എന്നറിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഞാൻ നിങ്ങളുടെ ഒക്കെ ഒരു സംശയത്തിന് തീർപ്പ് കൽപ്പിക്കാൻ പള്ളിന്ന് എങ്ങനെ കമ്മ്യൂണിസത്തിനെതിരെ സംസാരിക്കാന്ന് സംശയം വേണ്ട കമ്മ്യൂണിസം മതമില്ലെന്ന് പറയുന്നവരുടെ പ്രസ്ഥാനമാണ് കുഫുറിനെതിരെ സംസാരിക്കാൻ നിങ്ങൾക്ക് പള്ളി ഉപയോഗിക്കാമെങ്കിൽ കമ്മ്യൂണിസത്തിനെതിരെ സംസാരിക്കാൻ നിങ്ങൾ പള്ളിയും മിഹ്റാബുകളും മദ്രസകളും ഉപയോഗിക്കണം അതൊരു തന്റെ അളവാണ് കാരണം സോവിയറ്റ് റഷ്യയിൽ പള്ളികൾ തകർത്തു കളഞ്ഞത് ആരാധനാലയങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞത് ഇതേ കമ്മ്യൂണിസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കോട്ടക്കൽ കൂര്യാട്ടിലൂടെ തേനുമുസ്ലിയാർ എന്ന മഹാനായ മനുഷ്യൻ നടന്നു പോകുന്നത് സാത്വികനായ മനുഷ്യൻ സൂഫി വര്യൻ വലിയ പണ്ഡിതൻ ഉസ്താദിന്റെ തേനും ഉസ്താദ് ഉണ്ട് ഉപ്പാപ്പയുടെ പൊന്നമാണ് ബഹാദുദീൻ ഉസ്താദ് ഉസ്താദിന്റെ കയ്യിലാണ് അന്ന് ചെറിയ പയ്യൻ ഉസ്താദിന്റെ കയ്യിലാണ് കിതാബുകളൊക്കെ ഉള്ളത് അപ്പൊ അന്നത്തെ ഒരു കെട്ടും മട്ടൊക്കെ അനുസരിച്ച് കിതാബ് പിടിക്കുന്നയാൾ ഹാദിമാണ് ഉസ്താദിന്റെ ഹാദിമാണ് സേവകനാണ് കിതാബ് പിടിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഹാദിമ മുന്നിൽ നടക്കണം തേനുസ്താദിന്റെ മുന്നിലാണ് ബഹാദീൻ ഉസ്താദ് നടക്കുന്നത് ഉപ്പാപ്പ വെക്കലാണ് തേനുസ്താദ് ഇങ്ങനെ നടന്നുകൊണ്ട് ഒരു ഇറക്കം കടിഞ്ഞ് കേറ്റത്തേക്ക് വരുമ്പോണ്ട് അത്രേ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവും പണ്ട് മരപ്പലവ് കൊണ്ടൊക്കെ ഉണ്ടായിരുന്ന ചെറിയ ഒരു പീഡിക മുറികളൊക്കെ ഉള്ള ചെറിയ ബിൽഡിംഗ് ആ ബിൽഡിങ്ങിന്റെ ഒരു ജനൽപാളിക്കിടയിലൂടെ ഒരു മുളക്കൊമ്പിൽ സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു കൊടി കെട്ടിയത് ഇങ്ങനെ തൂക്കിട്ടത് കാണത്ര ഒരു ചൂടിക്കാരോണ്ട് കെട്ടിട്ടിരിക്കണത് തേനുസ്ഥാദ് നിശബ്ദരായി അങ്ങോട്ട് കയറി ചെല്ലാൻ ബഹദുനിസ്ഥാനോട് കിതാബ് അവിടെ നോക്കാൻ പറഞ്ഞു ആ പീഡികമുറിയുടെ തൊട്ടടുത്ത് കയ്യിൽ പേനക്കത്തി ഉണ്ടാവും അത്രേ തേനുസ്ഥാന്റെ കയ്യില് ആ പേനക്കത്തി കൊണ്ട് ആ ചൂണ്ടിക്കയർ അറുത്ത് ആ കൊടി ഇങ്ങനെ ഇങ്ങനെ തോന്തിട്ത്ത് ഒരു മമ്മതാക്കാൻ ഒരു ചായപ്പീടി ഉണ്ടവിടെ ആ ചായപ്പീടിയിലുള്ള അടുപ്പിൽ കൊണ്ടിട്ട് ഈ കമ്മ്യൂണിസ്റ്റുകളുടെ കൊടി അങ്ങോട്ട് കരിച്ചു കളഞ്ഞത്രേ എന്നിട്ട് തേനുസ്താദ് അതുവരെ നിശബ്ദമായിരുന്നു തേനുമുസ്ലി മുസ്ലിയാർ പിന്നെ പറഞ്ഞു ഈ കൊടി കത്തി കരിഞ്ഞു ചാമ്പലായിരുന്നു മനസ്സിലായപ്പോ പറഞ്ഞത്രേ അല്ലയ്യാന്ന് പറഞ്ഞ കൂട്ടരുടെ കൊടി എനിക്ക് ജീവൻ ഉണ്ടാകാനോളം കാലം കൂടെ വേണ്ട എന്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ നിഷ്കളങ്കരായ മതവിശ്വാസികളോട് ഞാൻ പറയുന്നത് അതിൽ മുസ്ലിം നിന്ന് മതവിശ്വാസത്തെ നെഞ്ചലേറ്റുന്ന എല്ലാ മനുഷ്യർക്കും സി പി എം ആപത്താൻ ഇന്ന് ധാരാളതയിലേക്ക് സി പി എം മാർച്ച് നടത്തുമ്പോൾ അതൊരു മുന്നറിയിപ്പാണ് അറിഞ്ഞും അറിയാതെയും ആ അപകടകരമായ സിദ്ധാന്തത്തിന് വെച്ചു കൊടുക്കുന്നവർക്ക് കമ്മ്യൂണിസം തുറന്നു പറയുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല ഞങ്ങളുടെ ലക്ഷ്യം ലീഗല്ല ഞങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ സമുദായമാണ് നിങ്ങളുടെ പള്ളികളാണ് നിങ്ങളുടെ സ്ഥാപനങ്ങളാണ് സി പി എമ്മുകാരുടെ ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത് ദാരുളക്ക് ഓഫ് ക്യാമ്പസ് ഉണ്ട് ബംഗാളിൽ ബംഗാളിൽ സി പി എം മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ച നാടാണ് മുപ്പത്തഞ്ച് കൊല്ലം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ എപ്പോഴും പറയാറുണ്ട് എവിടെ റോഡ് അവസാനിക്കുന്നവോ അവിടെ ഒരു മുസ്ലിം നാട് തുടങ്ങുകയായി ഇന്ന് ബംഗാളിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത് മുപ്പത്തഞ്ച് കൊല്ലം സി പി എമ്മിന്റെ മുഖ്യമന്ത്രിമാർ മാറി മാറി ഭരിച്ച സംസ്ഥാനമാണ് ബംഗാൾ ആ ബംഗാളിൽ നിന്ന് ഒരു സമുദായത്തെ ഒന്നുമല്ലാതാക്കി തീർത്തു സി അവിടെയാണ് ഇന്ന് ദാരുഹൃത ഓഫ് ക്യാമ്പസ് ഉണ്ടാക്കി പ്രവർത്തിക്കുന്നത് അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ നിന്ന് അവസാനിപ്പിക്കാൻ ഞാൻ എൻറെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിഷ്കളങ്കരായ എല്ലാ മനുഷ്യരോടും അത് ലീഗ് ഇല്ല ഞാൻ എല്ലാ മനുഷ്യരോടും സംസാരിക്കാൻ സി പി എം ലക്ഷ്യം വെക്കുന്നത് ലീഗല്ല ലീഗിന്റെ പാർട്ടി ഓഫീസ് അല്ല സി പി എമ്മിന്റെ ലക്ഷ്യം ഞാൻ എപ്പോഴും പറയാറുണ്ട് ആർ എസ് എസിനെ കുറിച്ച് സി എച്ച് മുഹമ്മദ് ഗോയ പറഞ്ഞ വാക്ക് ഞാൻ കടമെടുക്കാൻ ആയിരം കൊല്ലം ടലിന്റെ നടുക്ക് മുസല്ല നമസ്കരിച്ചാൽ ഒരു സി പി എമ്മുകാരനെയും എന്റെ പ്രിയപ്പെട്ട സമുദായമേ നിങ്ങൾ വിശ്വസിച്ചു പോകരുത് ആയിരം കൊല്ലം അറബിക്കടലിന്റെ നടുക്ക് മുസല്ല ഇട്ട് നമസ്കരിച്ചാൽ ഒരു സി പി എമ്മുകാരനെയും നമ്പരുത് ഒരു ഛായ സൽക്കാരത്തിൽ പോയ എല്ലായും വിചാരിച്ചെങ്കിൽ അത് അപകടമാണ് ഒമ്പതാം ക്ലാസിന്റെ സോഷ്യൽ സയൻസിന്റെ റിവൈസ് ടെക്സ്റ്റ് ബുക്കിൽ കേരള സിലബസിൽ പുതിയൊരു പാഠമാകൊണ്ട് ഉമ്മമാരും ഉപ്പ്മാരും പോയിണ്ടു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചാൽ ആ ടെക്സ്റ്റ് ബുക്ക് തരും എന്നിട്ട് പിണറായിക്ക് മറവ പാടാൻ പോകും കമ്മ്യൂണിസം അടുക്കളയില് നിങ്ങളുടെ പെൺകുട്ടികളുടെ സംസ്കാരത്തിനകത്തേക്ക് കമ്മ്യൂണിസം വന്നിട്ടുണ്ട് സെക്സ് എന്താണ് ജെൻഡർ എന്താണ് എന്നാണ് കമ്മ്യൂണിസം പറയുന്നത് നമ്മുടെ രീതിശാസ്ത്രമനുസരിച്ച് പ്രകൃതി നിയമം അനുസരിച്ച് ഒരു ഒരു മനുഷ്യൻ ജനിച്ചാൽ ആ മനുഷ്യന് പുരുഷ ലിംഗമാണെങ്കിൽ അത് ആൺകുട്ടിയാണ് സ്ത്രീലിംഗമാണെങ്കിൽ അതൊരു പെൺകുട്ടിയാണ് ഇത് സെക്സ് ആണ് സി പി എം ഇപ്പോൾ പറയുന്നത് പതിനെട്ട് വയസ്സ് വരെ നിങ്ങൾക്ക് ബേസ്ഡ് ആക്കിയിട്ട് ഒരു മനുഷ്യനെ നിർണയിക്കാം പതിനെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യന് പെൺകുട്ടിയാകട്ടെ ആൺകുട്ടിയാകട്ടെ അവന് അവൾക്ക് തീരുമാനിക്കാം അവളുടെ ജെൻഡർ ഏതാണെന്ന് അവന്റെ ജെൻഡർ ഏതാണെന്ന് അവന്റെ ശാരീരികമായി അവൻ പുരുഷനായിരിക്കാം മാനസികമായി അവന്റെ സാമൂഹിക അനുസരിച്ച് അവൻ പറയാണ് ബാപ്പ നിങ്ങളുടെ വീട്ടിലെ റിയാസ് പറയാണ് ഞാൻ റിയാസ് അല്ല ഞാൻ സുമയാണ് എന്റെ മനസ്സ് പെണ്ണിന്റെ മനസ്സാണ് ബാപ്പ എന്ന് പറഞ്ഞാൽ പള്ളി കമ്മിറ്റി സെക്രട്ടറി ആയ ആ നാട്ടിലെ മാപ്പിള സഖാവ് മിണ്ടാണ്ടിരുന്നാണ് ബുട്ടിന്റെ ഉള്ളിൽ കാരണം നിങ്ങളാണ് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റത്തെ വളർത്തിയത് അവർ അവരോരോ മതസ്ഥാപനത്തിലേക്ക് മാർച്ച് നടത്തിയപ്പോൾ അത് ഓരല്ലേ എന്ന് പറഞ്ഞത് നമ്മളെ അത് നമ്മളെ ബാധിക്കൂല അത് ധാരുളതയാണ് അത് നമ്മളെ ബാധിക്കൂല ധാറുതകരണ്ട കിട്ടണം എന്നർക്കെങ്കിലൊക്കെ ആശങ്കയുണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ സി പി എമ്മും കടന്നു കയറുന്നത് പള്ളി പള്ളിമിഹറാബിലേക്കാൽ നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ പെൺകുട്ടികളുടെ സംസ്കാരം മുടിപ്പിക്കുന്ന രീതിയിൽ കമ്മ്യൂണിസം സ്പോൺസർ ചെയ്തിരിക്കാൻ എനിക്കപ്പഴും സങ്കടം ഇതിനൊക്കെ പിന്തുണക്കുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ടോ എന്ന ആശങ്കയാണ് ഞാൻ തുറന്ന് സംസാരിക്കാൻ ഇന്ന് ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ തിന്ന ചോറിന് നന്ദി കാണിക്കത്ത നന്ദി കാണിക്കാത്തവനാണ് എന്ന ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് സിദ്ധിക്കലിന്റെ അങ്ങോട്ടിനെപ്പഴും എപ്പോഴും ഒക്കെ പറയാറുണ്ട് മദ്രസയിലെ അക്കീദന്റെ ക്ലാസ് എടുക്കുന്ന ഒരു ഉസ്താദ് കുട്ടികളുടെ യൗമൽ ക്യാമനെ കുറിച്ച് പറഞ്ഞത്രേ കിയാമത്നാൾ ഉണ്ടാകുന്നു കുട്ടികളൊക്കെ ബേജാറായി ക്യാമത്നാൽ ലോകാവസാനം കുട്ടികളൊക്കെ പേടിച്ചു അവസാനം ഉസ്താദ് പറഞ്ഞു അന്ന് സൂര്യൻ ഒരു ചാണൻ നീത വരും ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ കണ്ണൊക്കെ തള്ളിയേണ്ടിരുന്നു സൂര്യൻ ഒരു ചാൻ മീത വരും എന്ന് പറഞ്ഞപ്പോ ഉസ്താദിനെ മനസ്സിലായി ഇത് ക്ലിക്ക് ആവുന്നു അപ്പൊ പറഞ്ഞത്രേ ഈ കുട്ടി കുട്ടികളോട് ഉസ്താദ് പറഞ്ഞത്രേ അന്ന് നിങ്ങളുടെ കബറിൽ കിടക്കുന്ന ബാപ്പിൻ വെല്ലിപ്പിൻ വെല്ലിയും ഒക്കെ എഴുന്നേറ്റ് വരും എഴുന്നേറ്റ് വന്നു എഴുന്നേറ്റ് വരും എന്ന് പറയുമ്പോ കുട്ടികളൊക്കെ ബേജാറായിട്ട് ആ ക്ലാസ് മൂറില് ഇരിക്കൽ കിയാമന്നാളിനെ കുറിച്ച് പറയുന്ന സദസ്സാണ് ഉസ്താദ് വീണ്ടൊരു ഡയലോഗ് പൊട്ടിച്ചു യൗമ തലില്ലറു വയറില്ലറു അന്ന് ഭൂമി ഭൂമി അല്ലാതാവും ഒന്നാം ക്ലാസ്സിൽ പഠിക്കണ ചെറിയ കുഞ്ഞു മക്കൾ കബറ് പകർന്നിട്ട് വെല്ലിയാപ്പ് നീച്ചിരുന്നു കേട്ടു ആകാശം ഭൂമിയൊക്കെ പൊട്ടി പൊള്ളി പാളിസാവും ഭയവിഹലരായി നിൽക്കുന്ന കുട്ടികൾക്കിടയിൽ നിന്ന് അവസാനത്തെ ബെഞ്ചിൽ നിന്ന് ഒരു കുട്ടി ചോദിച്ചത്രേ മദ്രസ് ഉണ്ടാവും കാരണം അവന്റെ പേജാര് സദർശ മരിച്ചിട്ട് മദ്രസ് കൈവിട്ടെന്നുള്ള ഇന്ന് എനിക്ക് തോന്നുന്നത് ദാരുഹുദയിലേക്ക് മാർച്ച് നടത്തിയപ്പോ ചിലരൊക്കെ മനസ്സിലുണ്ട് ഒന്ന് നടക്കട്ടെ ദാരുദക്കല്ലേ ഇതൊക്കെ ഒന്നാ കണ്ട് തകർന്നാലും വേണ്ടില്ല ലീഗൊന്ന് തകരണം ബാഹുദിനിക്കൊന്ന് രണ്ട് കിട്ടണം എന്ന് ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് സംസാരിക്കാം ലക്ഷ്യം ദാരുഹുദല്ല ലക്ഷ്യം നിങ്ങളുടെ സമുദായമാണ് ീ സമുദായത്തെ കോട്ടക്കെട്ടിക്കത്തു വരാൻ ഏഴര പതിറ്റാണ്ട് കൊണ്ട് ഏഴര പതിറ്റാണ്ട് കൊണ്ട് ഞാൻ എപ്പയും സംസാരിക്കാറുണ്ട് സി എത്തിനെ കുറിച്ച് മാഷ് വളരെ ഭംഗിയായിട്ട് പ്രസംഗിച്ചു മാഷ പോയാഷനെ ടോപ്പാക്കി പറയലോ ഞാൻ പല ഉദ്ഘാടന പ്രസംഗങ്ങളും സമീപകാലത്ത് കേട്ടിണ്ട് പക്ഷേ ആദർശ ബോധമുള്ള ഒരു ലീഗുള്ള ഉദ്ഘാടന പ്രസംഗം കേൾക്കാൻ ഞാൻ അതിനെ മാഷിനെ അഭിനന്ദിക്കുന്നു നമ്മുടെ നാട്ടിലെ ഇപ്പൊ എന്താണെന്നറിയോ ഇപ്പൊ ലീഗൊക്കെ ഒരു ആവേശ കംപറ്റിയാണ് ഞാൻ ആരെയും ആക്ഷേപിക്കല്ല ലീഗ് ആവേശ കമ്മിറ്റി അവരുത് ആമാശയ കമ്മിറ്റി ആവരുത് ഞാൻ രാത്രി നമ്മൾ എവിടെ പരിപാടി എടുത്തിരുന്നാലും